മക്കളെ റാത്തല്ല എന്താ പറയുക, ഇവിടെ പൊടിയിടുമ്പോൾ ഇതാ വെള്ളം ഇങ്ങനെ അതേമാർക്ക് അടിക്കുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റ് വന്നിരിക്കണം. എന്താ വെച്ചാലേ അങ്ങനല്ല, അങ്ങനെ ശരിയല്ല, ഇങ്ങനെ ശരിയല്ല, മറ്റേ ശരിയല്ല. എന്നാൽ ഞാൻ കഥ പറഞ്ഞിട്ട് നിങ്ങൾക്ക്, ഞാനേ ഇതേപോലത്തെ പൊടിയുള്ള മണ്ണ്, ഇതേപോലെ പൊടിയുള്ള മണ്ണ് ഇതാ എന്ത് ചെയ്തു തരാ, ഇതേപോലെ പൊടിയുള്ള മണ്ണ്, ഇതേ ചരലുള്ള മണ്ണ് ഇടാൻ വേണ്ടിയിട്ട് പണിക്കാരനാക്കി. പണിക്കാരനാക്കിയ ഒരു മദ്രസിലേ ഷെരീഫാ, ഞാൻ മദ്രസിലേ ഇതേ പൊടിയുള്ള മണ്ണ് ഇടാൻ വേണ്ടിയിട്ട് പണിക്കാരനാക്കി. പണിക്കാരൻ എന്താട്ടി അറിയാം, ഇതേപോലെ മണ്ണാണ്ട് ഇട്ടച്ചി. അടുത്ത വണ്ടി ഇതിൻ്റെ മേലെ കൂടി പോകുമ്പോഴേ ചെറിയ ഒരു നനവട്ടിയാൽ എന്താ ചെയ്യണേ, ഇത് കട്ടായി. പിന്നെന്ത് ഞമ്മക്ക് പോകുമ്പോൾ തോന്നും ഫുൾ ഇത് അല്ല ഇത് ഞാൻ എന്ത് ചെയ്തറിയാം, ഞാൻ കണ്ടപ്പോൾ ഇത് തരിച്ചിങ്ങനെ ദമ്മിൽ കെടുക്കണ്.
കോൺക്രീറ്റ് ചെയ്ത മാതിരിക്കായി.
ഞാൻ പോയപ്പോൾ എന്താ സൂപ്പർ. അത് ഞാൻ ഒരു ഭാഗത്ത് വെറുതെ ബുക്കാസ് ഇട്ടാണ്ട് കല്ല് കാണണല്ല, കല്ല് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കുറച്ച് മണ്ണ് ഒഴിവാക്കിയപ്പോൾ ഇതിൻ്റെ അടി ഫുള്ള് ഓട്ടാണ്. അപ്പം എന്താ സംഭവം എന്നറിയാം, ഫുള്ള് മണ്ണിട്ടിട്ട് ഇതിമ്മ കൂടി നടന്നിട്ട് എന്ത് ചെയ്തിക്കണേ, ഇത് അവിടെ കിടന്ന് ഉറച്ചിക്കണേ. പിന്നെ ഇത് ഇറങ്ങൂല. നേരെ മറിച്ച് ഈ സാധനമില്ല, ഈ സാധനം അങ്ങനെ ഉറക്കൂല. ഇത് ഉള്ളിക്ക് പോക്കാണ് ആവശ്യം. പക്ഷെ ഇതെന്താ പറയുക, ഇത് അറിയാത്തവനക്ക് എന്ത് ചെയ്യില്ല, ഇത് ആ മണ്ണിട്ടാണ്ട് ചവിട്ടിയാൽ പോലെ എന്ത് ചെയ്യും, ഇതാണ്ട് സെറ്റാവും. സെറ്റായി കഴിഞ്ഞാൽ ഒടുക്കും പോകില്ല ഈ സാധനം. അപ്പം എന്ത് ചെയ്യുക മക്കളാ, നിങ്ങളാ വളവൊന്നും വളവല്ല, നല്ല മട്ടത്തിൽ പണിയെടുക്കണം. അതേപോലെ തരിച്ചിട്ട് ഇങ്ങോട്ട് വരണം. ഈ പൊടി ഇട്ടാണ്ട് നല്ല സെറ്റാക്കിയിട്ട് തരിച്ചാൽ ഇതാ നല്ല സൂപ്പറാവും. ഇതിമ്മ കോൺക്രീറ്റ് ഇട്ടാലും പ്രശ്നമില്ല, മണ്ണുമ്മ കോൺക്രീറ്റ് ഇടുന്നേക്കായി സേഫ്റ്റിയാണ് ഇതിമ്മ കോൺക്രീറ്റ് ഇടുന്നത്. പിന്നെ എന്ത് ചെയ്യാന്ന് പറയുക, പിന്നെ ഇതും അതും കൂടി മിക്സാക്കി ഓരോരോ കൊട്ട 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 മിക്സാക്കി വിടുക. അതിനേക്കായി നല്ല എൻ്റെ അഭിപ്രായത്തിൽ പൊടി ഇടണം. അപ്പോൾ ഏത്
വെയിലുണ്ടെങ്കിൽ ഒരു കുടയും ചൂടാൻ പറയണ്ടി. ധരിപ്പിച്ചവരോടെ വെയിലുണ്ടെങ്കിൽ ഒരു കുടയും ചൂടാൻ.
ആ തരിപ്പിച്ചിരുന്നവർക്ക് വെയിലുണ്ടെങ്കിൽ മോലാളി പറയണ ഒരു കൊടയും കൂടി ചൂടിക്കാണ്ടിന്ന്. അപ്പോളേ അപ്പോൾ ഇതാ അവർക്ക് ചെയ്യാത്ത ബേജാറൊന്നും നമുക്ക് വേണ്ട. നമുക്ക് അവർക്ക് എന്താ പറയുക, സേഫ്റ്റി, പണി സേഫ്റ്റിയാണ് ആവശ്യം. ഇതിപ്പോൾ ഫുള്ള് തരിപ്പിച്ചിക്കണെന്ന് കൺഫേം ആവാനാണ് ആവശ്യം. ഇനി മണ്ണിട്ടിട്ട് ആർക്കെങ്കിലും പണിയെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ആരെങ്കിലും എടുക്കണവരുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരും. ഇതേപോലെ ഒരു ലെയർ മണ്ണിട്ടിട്ട് ഇതാ പിന്നെ അടുത്ത വണ്ടി പോകുമ്പോൾ എന്ത് ചെയ്യും, അതിങ്ങോട്ട് ഉറച്ച് അവിടെ നിൽക്കും. നേരെ ഒരു വള്ളം തട്ടിക്കഴിഞ്ഞാൽ, ഇനി വള്ളം തട്ടിയില്ലെങ്കിലും എന്ത് ചെയ്യുന്നറിയോ, അതാണ്ട് അണ്ണാ മണ്ണിട്ടിട്ട് തരിപ്പിക്കണതാണ് പൊടിയിട്ട് തരിപ്പിക്കണതാണ് നല്ലത്. പൊടി തന്നെ മണ്ണിട്ട് തരിപ്പിച്ചാൽ ടൈറ്റായി വരൂല.
மண் இந்த மண் இல்லை, மண் மணல் மாதிரி இருக்கும்.
മണൽ മാരത്തെ മണ്ണിട്ടാൽ ഓക്കെ.
ஆ
അതിന് ഇവിടെ എത്തുമ്പോഴത്തേന് പോലീസുകാർ പിടിച്ചു, ബൈക്കിൽ നിന്ന് ചെക്കിങ് വരും, മണ്ണെടുത്താൽ പ്രശ്നമാവും, ഒക്കെ പ്രശ്നമാവും. അതിനേക്കാൾ നല്ല എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ദോഷം ചെയ്യാം, മുതലിന് ഇതാ ഒരു പ്രശ്നമില്ല. നേരെ പാസ് ഇട്ട് ഇങ്ങോട്ട് കൊടുത്താൽ ഒരു ചൊറ ചെയ്യട്ടാ. ഇതേപോലെ ഇടുക, പൊടിയിട്ട് നല്ല തരിപ്പിക്കുക. പിന്നെ എല്ലാ കമ്പനിയോടും മറുപടി വരാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇതിൽ കുറേ കമ്പനി ഞങ്ങളിത് വെറുതെ നാസാക്കണമെന്നുള്ള ലെവലിലേക്ക് പറഞ്ഞപ്പോൾ പറഞ്ഞാണ് കേട്ടോ. നമുക്കിതിപ്പോൾ ഒരു നാസാക്കണമെന്ന അഭിപ്രായമൊന്നുമില്ല. പക്ഷെ എന്താണ്, പണി നല്ല മട്ടത്തിൽ തരിച്ചിട്ട് നല്ല സെറ്റാവണം, അതാണ് നമ്മളെ ആഗ്രഹം. ഇപ്പം നിങ്ങൾ കണ്ടില്ല, ഈ സൈഡ് ഫുള്ള് തരിച്ചിന്ന് നമുക്ക് കൺഫേമായി. ഇത് പൊടി ഫുള്ള് പൊന്തി. ഇനിയിപ്പോൾ ആ ഭാഗം ഇതാ കുറച്ച് ഹൈറ്റ് ഉണ്ട്, ആ ഭാഗം എന്താ ചെയ്യുക, ഒന്ന് വെള്ളമിട്ട് തരിപ്പിച്ചാൽ ഫുള്ള് സെറ്റായി. അത്രേ ഉള്ളൂ കേസ് കേട്ടാ. നമുക്കിപ്പോൾ ഇതിമ്പോൾ റോൾ ചെയ്യാം. നമുക്ക് എന്താണ്, നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഓർക്ക് എന്താണ്, മണ്ണിടണമെങ്കിൽ നമ്മൾ മണ്ണിടും, പൊടിയിടണമെങ്കിൽ പൊടിയിടും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനി വേറെ പണി സൈറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് അവിടെ മണ്ണിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഞാൻ മണ്ണിട്ട് അടിച്ചു തരും. ഓക്കെ, ഫുള്ള് മണ്ണിട്ടടിച്ചു. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ ഞാൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അയ്യായിരം രൂപ പത്തായിരം രൂപ ആ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യും, അതിന് ഈ മണ്ണ് തരിപ്പിച്ച് താഴത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ആ പത്തായിരം രൂപ, പത്തായിരം അല്ല പതിനയ്യായിരം നാസാക്കേണ്ടി വരും. ഞാൻ അങ്ങനെ നാസാക്കിയ സൈറ്റ് ഉണ്ട്. എനിക്ക് കരാറുള്ള പണി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ചട്ടകറ്റ് ഫുള്ള് കോരിച്ചിട്ടുണ്ട്. അതിന് തെളിവാണ് എൻ്റെ വീഡിയോയിൽ കയ്യിലുണ്ടാവും. ഞാൻ ആർക്കെങ്കിലും തെളിവുണ്ടെങ്കിൽ ഞാൻ ആ ഫോൺ എടുത്തിട്ട് വിട്ടു തരും. ഓക്കെ.